ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയലായി വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് പാൻറ്റും ടോപ്പും ദുപ്പട്ടയ്ക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. 850 രൂപയാണ് ഇതൊരു സെറ്റിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിലായി നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും കൂടാതെ ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. ഈ വീഡിയോയിലുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുള്ളതാണ്. പുതിയ ഡിസൈൻസിലൊക്കെയാണ് ഉള്ളത്. പ്രിൻ്റ് വർക്കായിട്ടും ത്രെഡ് വർക്കായിട്ടും ചെറിയ സീക്വൻസ് വർക്കായിട്ടും സ്റ്റോൺ വർക്കായിട്ടും അങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. 10 സെറ്റ് മിനിമം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റായി 650 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനും മെറ്റീരിയലിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. നല്ല മോഡേൺ ഡിസൈൻസൊക്കെയാണ് വന്നിട്ടുള്ളത്. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.